Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ആഫ്റ്റർനൂൺ സെക്ഷൻ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാച്ച് വർക്ക് ഒക്കെ വരുന്നുണ്ട്. നെക്കിന്റെ പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു പാച്ച് വർക്ക് വരുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഓൺലി 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അൺസ്റ്റിച്ചഡ് സ്യൂട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. Only 799 free shipping. Next shade വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. എന്നിട്ട് ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാട്ടോ ഇത്. നമുക്ക് മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെയും പെയർ ചെയ്യാനായിട്ട് പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് only 799 free shipping. Next one വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല പ്രീമിയം സാൻഡോൺ ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കും. ഇതൊക്കെ എങ്ങനെ പോലെ ഒരു 1000 എബോ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. Only 799 free shipping. Next one വന്നിട്ട് അതിന്റെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ആണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള മെറൂൺ ആണ്. എന്നിട്ട് ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം കണ്ടോ, നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ലൈക്ക് ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാച്ച് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. റേറ്റ് സെയിം ആണ്. ഓൺലി 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് ഈ ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. നല്ല പ്രീമിയം ദുപ്പട്ടയാണ്. ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് brasso ദുപ്പട്ടയിലേക്ക് ഒരു ദുപ്പട്ട വരുന്നു. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അടിപൊളിയാട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ വ്യൂ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഓൺലി 799 ആട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. എന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. സ്ലീവില് സെപ്പറേറ്റ് വരുന്നുണ്ട്. നോക്കി, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ നെക്ക് വർക്കിന്റെ ഒരു ക്ലോസർ വ്യൂ. ബ്ലാക്കിൽ സെയിം ടോണിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേണിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. Only 799 free shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ലാവൻഡർ ആണ് വരുന്നത്. അതിന്റെ കൂടെയും നമ്മുടെ സൂപ്പർ സൂപ്പർ ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.